പൂയ നക്ഷത്രം. പൂയ നക്ഷത്രം കർക്കിടക രാശിയിൽ പെടുന്നതാണ്. അപ്പോൾ കർക്കിടക രാശിയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഈ പൂയ നക്ഷത്രത്തിൽ പന്ത്രണ്ടാം ഭാവത്തിലാണ് നമുക്ക് വ്യാഴം വരുന്നത്. ആ പന്ത്രണ്ടിൽ വ്യാഴം വരികയും അഷ്ടമത്തിൽ രാഹു വരികയും ഒമ്പതാം ഭാവത്തിലാണ് നമുക്ക് ശനീശ്വരൻ വരുന്നത്. അപ്പോൾ പൂയ നക്ഷത്രക്കാര് രാഹു രാഹു അഷ്ടമത്തിൽ വരുമ്പോൾ പ്രായം ചെന്ന അമ്മമാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വീഴാതെ ശ്രദ്ധിക്കുക. എന്നുവെച്ചിട്ടുണ്ടെങ്കിൽ കാലിൻ്റെ ഭാഗങ്ങളാണ് ഈ രാഹുവൊക്കെ വന്ന് നിൽക്കുന്നത്. തട്ടിത്തടഞ്ഞ് വീഴാതെ ശ്രദ്ധിക്കുക. ഒമ്പതാം ഭാവത്തിൽ നമുക്ക് ശനിയുള്ളത് കൊണ്ട് ശിവക്ഷേത്രത്തിൽ പോവാൻ നന്നായിട്ട് പ്രാർത്ഥിക്കുക. വ്യാഴവും പന്ത്രണ്ടാം മോശസ്ഥാനത്താണ് വ്യാഴം നിൽക്കുന്നത്. അപ്പോൾ വിഷ്ണു ക്ഷേത്രത്തിലും പോവാം. അപ്പോൾ കർക്കിടക ഈ പൂയ നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ ഒരു വർഷം വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. അവർ രാഹുവിനെയാണ് ഏറ്റവും കൂടുതൽ നമ്മൾ നോക്കേണ്ടത്. അതേപോലെ രണ്ടാം ഭാവത്തിലാണ് അവരുടെ ചിങ്ങൻ രാശിയിലേക്ക് കേതു വരുന്നു. അപ്പോൾ സ്വന്തം വീട്ടില് ധനത്തില് ഒക്കെ നമുക്ക് ദോഷങ്ങളാണ് കൂടുതൽ വരിക. വാക്കുകളെ വളരെ സൂക്ഷിക്കുക. പൂയ നക്ഷത്രക്കാർ വാക്ക് വളരെയധികം ഈ ഗോചരാവസ്ഥയിൽ ഒന്നര വർഷക്കാലം കേതു അവിടെയുണ്ട്. വാക്കുകളെ വളരെയധികം ശ്രദ്ധിക്കുക. അത് രണ്ടാം ഭാവം നമ്മുടെ വീടാണ്. അപ്പം നമ്മുടെ വീട്ടിൽ തന്നെ നമ്മുടെ വാക്കുകൾ കൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാവാം. അതുപോലെ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ധനം പെട്ടെന്ന് ഇൻവെസ്റ്റ്മെന്റിലേക്ക് പോവാതെ വളരെ ആലോചിച്ച് ചെയ്യാം. വീട്ടിൽ തന്നെ രണ്ടും മൂന്നും പ്രാവശ്യം ആലോചിച്ച് വേണം കാര്യങ്ങൾ തീരുമാനിക്കാൻ. എന്തെങ്കിലും മോഹങ്ങൾ കൊടുക്കുന്നൊരു ഗ്രഹമാണ് ഇവിടെ അഷ്ടമത്തിൽ നിൽക്കുന്നത്. അപ്പോൾ ഈ ഈ രാഹു ആണെങ്കിൽ നമ്മളിങ്ങനെ മോഹിപ്പിക്കും, നമ്മൾ പെട്ടെന്ന് പോയി അതിൽ ഇൻവെസ്റ്റ് ചെയ്യും. അങ്ങനെയൊന്നും ഇല്ലാതെ പോയ നക്ഷത്രക്കാർ ശ്രദ്ധിക്കണം. ദേവീ ക്ഷേത്രത്തിൽ പോകണം, ദേവിക്ക് പറ്റത്തക്ക വഴിപാട് ചെയ്യണം. ദേവി മാഹാത്മ്യമാണെന്നുണ്ടെങ്കിൽ അതൊന്ന് പതിനൊന്നാമത്തെ അധ്യായം പാരായണം ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. അതേപോലെ തന്നെ ശിവക്ഷേത്രത്തിൽ പോയിട്ട് കുറച്ചു നേരം അവിടെ ഇരിക്കുക. സ്വസ്ഥമായിട്ട് മനസ്സോടുകൂടി, തിരക്കിലല്ല പോകേണ്ടത്, സ്വസ്ഥമായ മനസ്സോടുകൂടി ഇരിക്കുക. ആ അവിടെ ചുറ്റമ്പലമൊക്കെ ഒന്ന് പതുക്കെ നടന്ന് കാര്യങ്ങൾ ആ മനസ്സൊന്ന് ഫ്രീ ആവാൻ ആയിട്ടൊക്കെ ചെയ്യുന്നത് പോയ നക്ഷത്രക്കാർക്ക് ഏറ്റവും നല്ലതാണ്. അപ്പോൾ ദേവി മാഹാത്മ്യമോ അല്ലെങ്കിൽ അത് നിങ്ങൾ ഏതാണോ ദേവതകളെ ഭജിക്കുന്നത് ഇത്തിരി അധികം നേരം സ്വസ്ഥമായ മനസ്സോടുകൂടി പ്രാർത്ഥിച്ചാൽ പോയ നക്ഷത്രക്കാർക്കും ഇത്ര ദോഷങ്ങളുണ്ടെങ്കിലും അതിനെയൊക്കെ മാറ്റി നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. നമ്മുടെ പ്രാർത്ഥന, നമ്മൾ ചെയ്യുന്ന ഇത് വാക്ക്, അതൊക്കെ വളരെ ശ്രദ്ധിച്ച് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു വർഷം നന്നായിട്ട് തന്നെ പോകാനായിട്ട് സാധിക്കും.